ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വാതിൽപ്പടി വരെ എത്തി നിൽക്കുമ്പോൾ വിജയം ആർക്കൊപ്പമെന്ന് പ്രവചിക്കാനാവാത്ത വിധം ഓരോ മുന്നണികളും ഒപ്പത്തിനൊപ്പം പോരാടുന്ന ചിത്രമാണ് എറണാകുളം ജില്ലയിൽ ഉടനീളം കാണാൻ കഴിയുന്നത്. തുടർ ഭരണം നിലനിർത്താനുള്ള ജനപിന്തുണയ്ക്കായി സിപിഎം മുന്നണിയും ഏതു വിധേനയും മുന്നിലെത്തി ശക്തി തെളിയിക്കാൻ വലതു മുന്നണിയും കഴിയുന്നത്ര സീറ്റുകളിൽ വിജയിക്കുകയും 2020-ൽ ലഭിച്ച വോട്ടിംഗ് ശതമാനം 15-ൽ നിന്നും 25 ശതമാനത്തിലെത്തിച്ച് പൊതു തെരഞ്ഞെടുപ്പിൽ വിജയിക്കുവാനുള്ള തന്ത്രങ്ങൾ ഒരുക്കി ബിജെപിയും കൊച്ചി കോർപ്പറേഷന് പുറമെ 14 ബ്ലോക്ക് പഞ്ചായത്തുകളിലും 13 നഗരസഭകളിലും 82 ഗ്രാമപഞ്ചായത്തുകളിലുമായി സ്ഥാനാർത്ഥികളെ വിന്യസിച്ച് തീരദേശ മേഖലയിലടക്കം എറണാകുളം ജില്ലയിൽ തങ്ങളുടെ അജയ്യത തെളിയിക്കാൻ ട്വന്റി-20യും അരയും തലയും മുറുക്കി തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇതിനോടകം സജീവമായി കഴിഞ്ഞു. സിപിഎം, കോൺഗ്രസ്, ബിജെപി മുന്നണികൾക്കുള്ള ദീർഘകാല രാഷ്ട്രീയ പാരമ്പര്യമൊന്നും അവകാശപ്പെടാനില്ലെങ്കിലും ഒരു വ്യാഴവട്ടക്കാലം കൊണ്ട് ട്വന്റി-20 എന്ന രാഷ്ട്രീയ പാർട്ടി കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ തങ്ങളുടേതായ ഒരു സ്ഥാനം ഇതിനോടകം ഉറപ്പിച്ചു കഴിഞ്ഞു. കോർപ്പറേറ്റ് മുതലാളിയായ സാബു ജേക്കബിന്റേത് ഒരു ഈർക്കിലി പാർട്ടിയാണെന്ന് എല്ലാ മുന്നണികളും പരിഹസിക്കുമ്പോഴും കിഴക്കമ്പലത്തും വെങ്ങോല, മഴുവന്നൂർ, കുന്നത്തുനാട്, ഐക്കരനാട് പഞ്ചായത്തുകളിലും വടവുകോട് ബ്ലോക്ക് പഞ്ചായത്തിലും എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ 2 ഡിവിഷനുകളിലും ട്വന്റി-20യുടെ സാന്നിധ്യവും ഭരണവും സജീവമാണ്. ഐക്കരനാട് പഞ്ചായത്തിലെ മുഴുവൻ സീറ്റുകളിലും വിജയിച്ച ട്വന്റി-20 തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ പല ജില്ലകളിലായി 1600-ലേറെ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. 90% സ്ത്രീ സംവരണമാണ് ട്വന്റി-20 പാർട്ടിയുടെ ലക്ഷ്യം. ഡൽഹി കേന്ദ്രീകരിച്ചുള്ള ആം ആദ്മി പാർട്ടിയും മറ്റു ചില സന്നദ്ധ സാമൂഹ്യ സംഘടനകളും നൂറുകണക്കിന് സ്വതന്ത്രന്മാരും പാർട്ടി വിമതരും ഇത്തവണ ത്രിതല പഞ്ചായത്തിൽ മത്സരിക്കാനിറങ്ങുമെന്ന കാര്യത്തിലും സംശയം വേണ്ട. ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ 27 സീറ്റുകളിലാണ് ഇത്തവണയും മത്സരം. ഇവയിൽ കാലടി, ഉദയംപേരൂർ ഡിവിഷനുകൾ പട്ടികജാതി വനിതാ സംവരണ സീറ്റുകളാണ്. പാമ്പാക്കുട പട്ടികജാതി വനിതാ ഡിവിഷനായും മാറിയിട്ടുണ്ട്. മൂത്തകുന്നം, കോടനാട്, നേര്യമംഗലം, ആവോലി, വെങ്ങോല, അത്താണി, കടുങ്ങല്ലൂർ, ആലങ്ങാട്, കോട്ടുവള്ളി, കടമക്കുടി, ഞാറക്കൽ ഡിവിഷനുകൾ ഇത്തവണ വനിതകളെ തെരഞ്ഞെടുക്കും. 27 സീറ്റുകളിൽ 14 എണ്ണത്തിൽ വനിതകൾ മത്സരിക്കും. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ റവന്യൂ വരുമാനമുള്ള എ ഗ്രേഡ് നഗരസഭയായ തൃക്കാക്കരയിൽ ആകെയുള്ള 48 സീറ്റുകളിൽ 24 സീറ്റുകളും പട്ടികജാതി സംവരണം അടക്കമുള്ള വനിതാ സീറ്റുകളാണ്. 50% സ്ത്രീ സംവരണം എന്നത് പല തദ്ദേശ സ്ഥാപനങ്ങളിലും അതിനും മുകളിലാണ്. 48 ഡിവിഷനുകളിൽ നല്ലൊരു ശതമാനം വാർഡുകളിലും ട്വന്റി-20യുടെ സ്ഥാനാർത്ഥികൾ വനിതകളാണെന്ന പ്രത്യേകതയുമുണ്ട്. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ ബിജെപിയുടെ വിജയസാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. അങ്കമാലി, ആലങ്ങാട്, ഇടപ്പള്ളി, കൂവപ്പടി, കോതമംഗലം, മുളന്തുരുത്തി, മൂവാറ്റുപുഴ, പള്ളുരുത്തി, പാമ്പാക്കുട, പാറക്കടവ്, പറവൂർ, വടവുകോട്, വാഴക്കുളം, വൈപ്പിൻ തുടങ്ങിയുള്ള 14 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ കൂവപ്പടി, മൂവാറ്റുപുഴ, കോതമംഗലം, വടവുകോട്, വാഴക്കുളം, ആലങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ട്വന്റി-20ക്കാണ് മുൻതൂക്കം. ഇടപ്പള്ളി, അങ്കമാലി ബ്ലോക്കുകൾ വലതുമുന്നണിക്കും സാധ്യതയേറുന്നുണ്ട്. തൃപ്പൂണിത്തുറ, മരട്, പിറവം, കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റികളിൽ മൂവാറ്റുപുഴ, കോതമംഗലം മുനിസിപ്പാലിറ്റികളിൽ ബിജെപി ഇത്തവണ ശക്തമായ സാന്നിധ്യം അറിയിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എറണാകുളം ജില്ലയിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പൽ കോർപ്പറേഷൻ ഡിവിഷനുകളിലും ഇത്തവണ വലത് മുന്നണിക്കൊപ്പമോ അതിനു മുകളിലോ ട്വന്റി-20യുടെ സ്ഥാനാർത്ഥികൾ വിജയികളായി എത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെയും അഭിപ്രായം. കാര്യങ്ങൾ എന്തു തന്നെയായാലും ഇടത് വലത് മുന്നണികളോടെ വോട്ടർമാർ മുഖം തിരിച്ച് നടന്നു തുടങ്ങിയിരിക്കുന്നു. നയിക്കാൻ ശക്തമായ നേതാവില്ലാത്ത കോൺഗ്രസും സിപിഎമ്മിനെ പിണറായി പക്ഷം ഹൈജാക്ക് ചെയ്തതും ഭരണവിരുദ്ധ വികാരവും ഇത്തവണ സ്വതന്ത്ര മുന്നണികൾക്കും വിമത നേതാക്കൾക്കും അനുകൂലമായി മാറും. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എറണാകുളം ജില്ലയിൽ മിന്നും വിജയം നേടുന്നത് സ്വതന്ത്രരായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. A2Z News Malayalam 24.